പണ്ട് തിരുവനന്തപുരത്തിലെ വിമാനത്താവളത്തിന് വില ചോദിച്ച ചങ്ങാതിയാണ് ഇയാൾ.
ലോകമെങ്ങുമുള്ള മനുഷ്യരുടെ മുമ്പിൽ മലയാളികളുടെ ആത്മാഭിമാനം ഒരിക്കൽ കൂടെ വാനോളം ഉയർന്നു പാറുന്ന ഒരു അന്തരീക്ഷമാണ്.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ആ അന്തരീക്ഷത്തിൽ നിർബന്ധമായും മുഖ്യമന്ത്രി സൂചിപ്പിച്ചതുപോലെ ഇതൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി പരിപാടിയോ ഇതൊരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സംഘടനാ പരിപാടിയോ ഒന്നുമല്ല. ഇന്ത്യയുടെ ഭൂപടത്തിൽ എത്രയോ തവണ അത് മാനവിക വികാസ സൂചികകൾ മാത്രമല്ല, ഉയർന്ന ആയുർദൈർഘ്യത്തിൽ, സാർവത്രിക വിദ്യാഭ്യാസത്തിൽ, ഏറ്റവും കരുത്തുറ്റ പൊതുജനാരോഗ്യ രംഗത്ത്, ഏറ്റവും ഉയർന്ന സുസ്ഥിര വികസന രംഗത്ത്,
ഇൻക്ലാബ് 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 സിന്ദാബാദ്.
ഏറ്റവും ഉയർന്ന കൂലിയിൽ, ശിശുമരണ നിരക്കിന്റെ ഏറ്റവും കുറഞ്ഞ അനുഭവങ്ങളിൽ, ഉന്നത വിദ്യാഭ്യാസമുള്ള പെൺകുട്ടികൾ ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം, ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത മാനവിക വികാസ സൂചികകൾ നമ്മൾ പല കാലങ്ങളിൽ ഇന്ത്യ അത്ഭുതപ്പെടുത്തിയിട്ടുള്ളതാണ്.
ആദ്യം പറയേണ്ട കാര്യം, ഈ കേരളം ഏത് ദിശാസൂചികയിലാണെങ്കിലും അത് ഒന്നാം സ്ഥാനത്തെത്തിയത് രണ്ടായിരത്തി പതിനാറിന് ശേഷമല്ല.
ചിരിച്ചു പോക്കോട്ടെ.
അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം, രണ്ടായിരത്തി പതിനാറിൽ ശ്രീ പിണറായി വിജയൻ മഴുവെറിഞ്ഞുണ്ടാക്കിയതല്ല കേരളം. കേരളം തൊള്ളായിരത്തി അൻപത്തിയേഴ് മുതൽ മാറി മാറി വന്ന സർക്കാരുകൾ ഭരിച്ച് ആ ഓരോ സർക്കാരിൻ്റെയും ഗുണപ്രദമായ പോളിസിയും നടപടികളും ഒക്കെ കൊണ്ടാണ് കേരളം പല രീതിയിലും പല സൂചികകളിലും പല മേഖലകളിലും നമ്മൾ ഒന്നാം സ്ഥാനത്തായിട്ടുള്ളത്.
പോട്ടെ സാറേ, കേട്ടാ വീട്ടുകളാ ബുദ്ധിയില്ലാത്ത അവൻ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞ്.
കേരളത്തിൽ അറുപത്തിനാലായിരത്തി നാല് അതിദരിദ്രരാണോ ഉള്ളത് എന്നുള്ളതിലാണ് കണക്കിലെ തട്ടിപ്പ് വെച്ചാണ് ഇങ്ങനെ ഒരു പരിപാടി നടത്തിയതെന്ന് ഞങ്ങൾ പറയാൻ കാരണം.
ദൈവമേ, അപ്പൊ കുടുംബടക്കം കള്ളന്മാരാണ്.
അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മാനിഫെസ്റ്റോയിൽ തന്നെ ഇരുന്നൂറ്റി പതിനഞ്ചാമത്തെ ഐറ്റത്തിൽ അവർ വളരെ കൃത്യമായി പറയുന്നുണ്ട്, നാലര ലക്ഷത്തോളം അതിദരിദ്രരുള്ള സംസ്ഥാനമാണ് കേരളമെന്ന്. അതിൽ ഒന്നര ലക്ഷത്തോളം ആശ്രയ പദ്ധതിയിൽ ഉൾപ്പെട്ട ആളുകളാണ് എന്ന് പറയപ്പെടുന്നുണ്ട്.
ഓ I C.
രണ്ട്, ഈ കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിൽ ശ്രീ ജി ആർ അനിൽ മഞ്ഞ കാർഡുള്ളവർ, അതായത് അതിദരിദ്രരായിട്ടുള്ളവർക്ക് നമ്മൾ കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന ഭക്ഷ്യ സബ്സിഡി അല്ലെങ്കിൽ ഭക്ഷ്യ ഭക്ഷ്യധാന്യങ്ങൾ കൊടുക്കുന്ന മഞ്ഞ കാർഡുള്ള എത്രയധികം ആളുകളുണ്ട്, അത് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം ഉണ്ട് എന്ന് ഇതേ സർക്കാരിൻ്റെ തന്നെ റിപ്പോർട്ട് പറയുന്നുണ്ട്. അത് എങ്ങനെയാണ് ഇന്നിപ്പോൾ ഇവർ ഈ കൊട്ടി ഘോഷിക്കുന്ന സെൻട്രൽ സ്റ്റേഡിയത്തിലെ ഫംഗ്ഷൻ നടത്തിയത് എങ്ങനെയാണ്? അതായത് വീട് വെച്ചു കൊടുക്കാൻ സർക്കാർ തന്നെ ബഡ്ജറ്റിൽ വകയിരുത്തിയ അൻപത്തി രണ്ട് കോടി അൻപത്തി മൂന്ന് കോടിയോളം രൂപ, അതിൽ നിന്ന് ഒന്നര കോടി രൂപ കട്ട് ചെയ്യുകയാണ്. അതിൻ്റെ ഗവൺമെൻറ് ഓർഡർ വന്നിട്ടുണ്ട്. അതിൽ നിന്ന് ഒന്നര കോടി രൂപ കട്ട് ചെയ്തിട്ടാണ് ഇന്ന് സെൻട്രൽ സ്റ്റേഡിയത്തിൽ മോഹൻലാലിനെയും മമ്മൂട്ടിയെയും കമലഹാസനെയൊക്കെ വിളിച്ച് ഇന്ന് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചത്.
പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്ന വേറൊന്നും.
അപ്പോൾ ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എത്തിയപ്പോഴേക്കും ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട് ഈ അതിദാരിദ്ര്യ സമ്മേളനത്തിൽ കേരളം ഒരു അത്ഭുതമാണ്. അത് ശരിയാ, കേരളം ഒരു അത്ഭുതമാണ്. ചെമ്പിനെ സ്വർണമാക്കുന്ന ഒരു അത്ഭുതമാണ്, സ്വർണത്തെ ചെമ്പാക്കുന്ന അത്ഭുതമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അഞ്ച് പോയിൻറ്റ് നാല് അഞ്ച് പോയിൻറ്റ് ഒമ്പത് രണ്ട് ലക്ഷം കുടുംബങ്ങളെ ഒരൊറ്റ വർഷം കൊണ്ട് അതിദാരിദ്ര്യത്തിൽ നിന്ന് മുക്തമാക്കിയിട്ടുണ്ടെങ്കിൽ ഗിന്നീസ് റെക്കോർഡ് കൊടുക്കണം പിണറായി വിജയന്.
ശരി, ഓക്കെ, ഞാൻ
എന്നാണ്
അല്ല, അമ്മാതിരി കമന്റ് വേണ്ട കേട്ടോ.
പോയിന്റ് അഞ്ച് ലക്ഷം കുടുംബങ്ങൾക്ക് കിട്ടുന്ന മഞ്ഞ കാർഡ് നിർ ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നിർത്തലാക്കപ്പെടും. അതിദാരിദ്ര്യം ഇല്ലാതാകുമ്പോൾ അതിദാരിദ്ര്യർക്ക് കൊടുക്കുന്ന മഞ്ഞക്കാർഡ് അരി ഇല്ലാതാവും, കേന്ദ്രം കൊടുക്കില്ല. കാരണം ആ അരി എടുത്ത് വേറെ സംസ്ഥാനത്ത് കൊടുക്കും. ഇത് തന്നെയാണ് ഉണ്ടാവാൻ പോകുന്നത്. അപ്പോൾ ആ സമയത്ത് കേന്ദ്രം തന്നില്ല എന്ന് വിലപിക്കരുത്, ആ സമയത്ത് കേന്ദ്രം തന്നില്ല എന്ന് പറയരുത്. അതും കൂടി ഞാനൊന്ന് സൂചിപ്പിക്കുകയാണ്.
അതുകൊണ്ട് ഇനി ഇത് തുടരാനാണെങ്കിൽ മറുപടി ഇങ്ങനെ ആയിരിക്കില്ല.
തടയരുത്.
യൂണിയൻ ഗവൺമെന്റിന്റെ കാശെന്ന് വെച്ചാൽ ഇന്ത്യയിലെ ആർ എസ് എസിന്റെ സർസംഘചാലകന്റെ തറവാട്ടിൽ നിന്ന് അദ്ദേഹത്തിന്റെ മുതുമുത്തശ്ശന്മാർ മുത്തശ്ശിമാർ കണ്ടെത്തി കൊടുത്ത കാശാണോ? അല്ലല്ലോ. ഞാനും ആങ്കറും ഇവിടെയുള്ള എല്ലാവരും നമ്മുടെ വിയർപ്പ് കൊണ്ട് അധ്വാനിച്ചുണ്ടാക്കുന്ന പണം, പാല് വാങ്ങാൻ, മുട്ട വാങ്ങാൻ, പച്ചക്കറി വാങ്ങാൻ, മാംസം വാങ്ങാൻ കൊടുക്കുന്ന പണത്തിന്റെ കേരളത്തിൽ നിന്ന് അതിന്റെ ഏറ്റവും വലിയ വിഹിതം നമ്മൾ നികുതിയായി കൊടുക്കുന്നത് ഇന്ത്യയുടെ യൂണിയൻ ഗവൺമെന്റിനാണ്. അതിൽ നിന്ന് കേരളത്തിന് അവകാശമുള്ള പണം തരില്ല എന്ന് പറയാൻ ഏത് ബി ജെ പിക്കാരന് എന്ത് അവകാശം? അതല്ലേ നമ്മൾ ചോദിക്കേണ്ടത്.
നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
ചോദ്യം താങ്കൾ ഉത്തരം പറയൂ.
അത് നമുക്ക് ചോദിക്കാം, അത് നമുക്ക് ചോദിക്കാം, ആ അത് നമുക്ക് ചോദിക്കാം.
അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി എണ്ണായിരം എന്ന് പറയുന്ന മഞ്ഞക്കാടുള്ള ആ സ്കീമിൽ പെടുന്നവർ, അത് ഉള്ളിലുള്ള അറുപത്തിനാലായിരം അതിനുള്ളിലുള്ളവരാണോ പുറത്തുള്ളവരാണോ?
സർക്കാർ ആ മാനദണ്ഡം നമ്മുടെ മുന്നിൽ വെച്ചിട്ടില്ലാത്തപ്പോ എനിക്ക് മറുപടി പറയാൻ പറ്റില്ല. ആ അത് ചോദിക്കാം,
അല്ല, ഈ ലൈഫ് മിഷനിൽ ഈ ഒന്നര ലക്ഷം ആളുകൾ അത് ഉള്ളിലുള്ളവരാണോ പുറത്തുള്ളവരാണോ?
അതും ചോദിക്കാം, അതും ചോദിക്കാം. ആ കൃത്യമായ വിവരങ്ങൾ അടങ്ങിയ ചോദ്യം ചോദിക്കുമ്പോൾ അത് ചോദിക്കാം. പക്ഷെ അതിന് അല്ലാത്ത ചോദ്യം ചോദിക്കുമ്പോൾ ഞാനത് കൗണ്ടർ ചെയ്യും എന്നേ ഉള്ളൂ.
അല്ല, അല്ലാത്ത ഏതാണ് ചോദ്യം? താങ്കൾ എന്നോട് അല്ലാതെ ചോദിച്ച ചോദ്യം ഏതാണ്?
അതാണ് ഞാൻ പറഞ്ഞത്. ഈ എ വൈ ഒരൊറ്റ വരിയിൽ മറുപടി പറയണം പ്ലീസ്. അങ്ങാണ് അധിക സമയം എടുത്തത്.
ആ തീർച്ചയായിട്ടും
ഈ അല്ലല്ല, ഈ ഒന്നര ലക്ഷം വീടുകൾ കിട്ടിയവർ ദരിദ്രരാണോ അതിദരിദ്രരാണോ? കിട്ടാനുള്ളവർ അവർ ഈ അറുപത്തിനാലായിരത്തിൽ പെടുന്നവരാണോ?
ആ തീർച്ചയായിട്ടും
ആണ്.
അതിലേക്ക് വരാം, അതിലേക്ക് വരാം.
അല്ല, അതിൽ പെട്ടെന്ന് പറയണം, പെട്ടെന്ന് പറയണം.
അതിനു മുമ്പ് ഞാൻ ഒറ്റ കണക്കേ പറയുന്നുള്ളൂ. ഈ ഈ കണക്ക് അല്ല, ഇതൊരു എസ് ഓർ നോ ക്വസ്റ്റ്യൻ ആയിട്ട് മറുപടി പറയാൻ പറ്റുന്ന ഒരു ക്വിസ് മത്സരമല്ലല്ലോ നമ്മൾ നടത്തുന്നത്.
ഞാൻ മൂന്ന് പ്രാവശ്യം ചോദിച്ചു ജെ കെ, അപ്പോഴൊന്നും അങ്ങനെ മറുപടി പറഞ്ഞില്ലെങ്കിൽ പിന്നെ ഞാൻ അതുകൊണ്ടാണ് ചോദിച്ചത്.
അങ്ങനത്തെ ചോദ്യമല്ല അങ്ങ് ചോദിച്ചത്.
ഞാൻ പറഞ്ഞ ആർക്കും വിശ്വാസവുമില്ല.
എങ്ങനെ വിശ്വസിക്കും? നാക്കെടുത്ത കള്ളല്ലേ പറയുള്ളൂ.
ഉള്ള ആളുകൾ എന്ന് പറയുന്നത്
ലൈഫ് മിഷൻ വീടിന്റെ കാര്യമാണ് ജയ്ക്കിനോട് പറഞ്ഞത്. എ എ വൈ കാർഡിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞു, സംശയാതീതമായി പറഞ്ഞു കഴിഞ്ഞു. ജയ്ക്ക് അവകാശവാദം ഉന്നയിക്കുന്നു. അതിൽ അബിന് വസ്തുത പ്രശ്നമുണ്ട്, അങ്ങനെ അല്ല എന്ന് അഭിനം പറയുന്നുണ്ട്. ഞാൻ ലൈഫിന്റെ കാര്യം ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുമ്പോൾ അങ്ങ് വീണ്ടും കാർഡിന്റെ കാര്യം പറയുകയാണ്. എന്നിട്ട് ഞാനത് പറഞ്ഞില്ല എന്ന് പറയുമ്പോൾ ഇത് എസ് ഓർ നോ ക്വസ്റ്റൻ അല്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും?
ഞാൻ ഞാൻ
അതല്ല ഉദ്ദേശം. ഞാൻ
കാർഡിന്റെ കാര്യമല്ലല്ലോ പറഞ്ഞു വന്നത്.
ഏ
നീതി
ഒരു ബന്ധവുമില്ലാത്ത വിഷയത്തിലൊക്കെ ആർ എസ് എസിനെയൊക്കെ വലിച്ചിട്ടിട്ട് ആർ എസ് എസിൻ്റെ തറവാട്ടിൽ നിന്നാണോ എന്നൊക്കെയാണ് വളരെ ബാലിശമായിട്ടുള്ള ഒരു നിലവാരവുമില്ലാത്ത ഉത്തരങ്ങൾ പറയുന്നത്.
സംസ്ഥാനത്തെ ഇത്ര ആളുകൾ നികുതി കൊടുത്തു, അതനുസരിച്ച് ഞങ്ങൾക്ക് പൈസ തരണം എന്ന് പറയുന്നത് ഒന്നുകിൽ വിവരമില്ലായ്മ, അതല്ലെങ്കിൽ ആ കാര്യത്തെക്കുറിച്ചിട്ട് കൃത്യമായിട്ടുള്ള ബോധ്യമില്ലായ്മ. ഇത് രണ്ടും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം
പൊട്ടനാ? ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പൊട്ടനാ?
ഇന്ത്യ ഭരിക്കാനോ ഇന്ത്യ ഗേറ്റിൻ്റെ ഏഴ് അയലോക്കത്ത് നിൽക്കാനോ യോഗ്യതയില്ലാത്ത പാർട്ടിയുടെ ആളുകളാണ് ഈ വാദങ്ങളൊക്കെ പറയുന്നത്. അവർ എ കെ ജി സെൻറ്ററിൻ്റെ തറവാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ഫണ്ടാണ് കേന്ദ്ര ഫണ്ട് എന്നവർ ധരിക്കുന്നതാണ്. അല്ലെങ്കിൽ അമ്മായിയച്ഛനും മരുമോനും കൂടി സംഘടിപ്പിക്കുന്നതാണ് ഈ കേന്ദ്ര ഫണ്ട് എന്നൊക്കെ ധരിക്കുന്നത് കൊണ്ട് അങ്ങനെ സംസാരിക്കുന്നതാണ്. അതിനും പറയുന്നുണ്ട് ആർ എസ് എസിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവരണ്ട. പണ്ട് തിരുവനന്തപുരത്തിലെ വിമാനത്താവളത്തിന് വില ചോദിച്ച ചങ്ങാതിയാണ് ഇയാൾ. ഏ അയാളൊരു ഒന്നര മാസം മുമ്പ് നമ്മുടെ സി പി എമ്മിൻ്റെ ഇവിടുത്തെ പ്രതിനിധി ഒന്നര മാസം മുമ്പ് പറഞ്ഞത് പി എം ശ്രീ പദ്ധതി ആർ എസ് എസിൻ്റെ അങ്ങ് തറവാട്ടിലെ ഉത്തരത്തിൻ്റെ മുകളിൽ കൊണ്ടുവച്ചാൽ മതി എന്നാ. ഇപ്പോൾ ആർ എസ് എസിൻ്റെ തറവാട്ടിലെ ഉത്തരത്തിൻ്റെ മുകളിൽ പോയി ശിവൻകുട്ടി എന്ന് പറയുന്ന കേരളത്തിലെ ഈ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവ്, കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി, ഈ സി പി എം പ്രതിനിധിയുടെ നേതാവ് അവിടെ ഓച്ചാനിച്ച് നിന്നിട്ടാണോ മേടിച്ചതെന്ന് എനിക്കറിയില്ല. എന്തായാലും ആ ഉത്തരത്തിൽ നിന്ന് എടുത്തിട്ട് വന്നു. എന്നിട്ട് ചോദിച്ചിട്ടിപ്പോൾ അങ്ങ് ആർ എസ് എസിൻ്റെ തറവാട്ടി വെച്ചാൽ മതി എന്നൊക്കെ വ്യാഖ്യാനിച്ച ഈ പ്രതിനിധി, അത് ആ പ്രതിനിധിയുടെ നേതാവ് പറഞ്ഞത് എൻ ഇ പി ദേശീയ വിദ്യാഭ്യാസ പദ്ധതിക്ക് എന്താ കുഴപ്പം, പി എം ശ്രീ പദ്ധതി അത് ഞങ്ങൾ നടപ്പാക്കും, എന്താ കുഴപ്പമെന്നാ. വളരെ വളരെ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നത്, തെരഞ്ഞെടുപ്പിൻ്റെ തട്ടിപ്പായിട്ട് അതിദാരിദ്ര്യത്തെ തുടച്ചു നീക്കിയെന്ന് പറയണ്ട.
ശരി, ഓക്കെ,
അതിദാരിദ്ര്യത്തെ നിർമ്മാർജ്ജനം ചെയ്യാൻ ഒരു സംസ്ഥാന സർക്കാരിന്, ഒരു മിനിറ്റ് ഞാൻ പോസിറ്റീവായിട്ട് പറയണേ, ഒരു സംസ്ഥാന സർക്കാരിന് അവകാശമുണ്ട്. അതിനാണ് ജനങ്ങൾ അധികാരത്തിൽ കയറ്റിയത്. ഈ കള്ള കള്ളത്തരം കള്ളവടി പൊട്ടിക്കാനല്ല.
ശരി,
ഈ
ദരിദ്രർക്ക് കൊടുക്കുന്ന എ വൈ കാർഡ്, ആ എ വൈ കാർഡിൽ ഇനി അതിദാരിദ്ര്യരില്ല എന്നും ഈ അറുപത്തിനാലായിരം അതിൽ പെടാത്ത ആളുകളാണ്. ഏതാണ് ശരി? അറുപത്തിനാലായിരം അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റെട്ടിൽ പെട്ടതാണോ അല്ലയോ?
ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ.
താങ്കളാണ് പറഞ്ഞത്.
അല്ലല്ല, ഞാൻ അല്ലല്ല, അതാ ജേക്കിനോട് ഞാൻ ചോദിക്കാ ചെയ്തത്.
താങ്കൾ സി പി എമ്മിന്റെ വാദഗതി ഏറ്റു പറഞ്ഞാണ്. അത് താങ്കൾ പറഞ്ഞാൽ മതി, താങ്കൾ പറഞ്ഞാൽ മതി ഉത്തരം.
അത് ജേക്കിനോട് ചോദിക്കാ ജേക്കിനോട് ചോദിക്കാ ചെയ്തേ.
ജയിക്കിനോട് ചോദിക്കണ്ട. താങ്കൾ താങ്കളുടെ ബോധ്യം പറയൂ.
അല്ലല്ല, അത് സർക്കാർ എങ്ങനെയാണിത് കണക്കൂട്ടിയെന്ന് ഞാൻ എങ്ങനെ അറിയുന്നത്?
അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റെണ്ണായിരത്തിന് ഉള്ളിലാണോ? അത് തന്നെയാണ് നമുക്കും അറിയില്ലാത്തത്. അതാണ് നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് തന്നെയാണ് ഞാൻ ജേക്കിനോട് ചോദിച്ചത്. ഇല്ലല്ല, ആ
അതിനകത്ത് അതിനകത്ത് താങ്കൾ സി പി എമ്മിനെ സംരക്ഷിക്കണം. അഞ്ച് ലക്ഷത്തി അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി
ഞാൻ ആരും സംരക്ഷിക്കാനൊന്നും പോയിട്ടില്ല.
ഉണ്ടായിരുന്നുണ്ടെങ്കിൽ വേഗം സ്ഥലം വിട്ടോ.